ഏ ചുട്ക്കി, ജിംബ്രു ഉറങ്ങല്ലേ? ജിംബ്രു ഉറങ്ങല്ലേ? ജിംബ്രുവിന് നമ്മൾ ആദ്യമായിട്ട് മുട്ട കൊടുത്തതാണ്. ജിംബ്രു നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇവർക്ക് ഞാൻ ഒരു കൂട് വാങ്ങിച്ചു കൊടുത്തതാണേ. പക്ഷേ ഇവർ ഇതെന്താ മറ്റേ കരാർ തൊഴിലാളികളെ പോലെ ഇത് രാവിലെ വൈകുന്നേരം ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഈ കൂട് ഇങ്ങനെ കടിച്ച് പറിക്കും. ഇപ്പോൾ കുറേ കുറഞ്ഞതാണ്. ഇത് കണ്ടോ, ഈ കൂടിന്റെ ഈ സൈഡ് കണ്ടോ, അവിടെ എല്ലാം പോയി കടിച്ച് പറിച്ചതാണ്. ഓ, ഇഷ്ടപ്പെട്ടില്ലല്ലേ ഞാൻ പറഞ്ഞത്? ജിംബ്രു ഇങ്ങോട്ട് വാ. ഐ, അവിടെ വൃത്തിയാക്കണത് കഴിക്കൊന്നുമില്ല കേട്ടോ, അവിടെ വൃത്തിയാക്കണേ. നിന്റെ ഒരു കാലം എവിടെ പോയടി? ആ ഓക്കെ. നിന്റെ ഒരു കാലം എവിടെ പോയടി? നിന്റെ ഒരു കാലം എവിടെ ചുട്ക്കി? ആ അമ്മേ, രണ്ടാക്കും അതിന്റെ മേലെ ഇരിക്കണം.